MGRുമായിട്ട് നല്ല ബന്ധം.
MGRായിട്ട് നല്ല ബന്ധമായിരുന്നു.
MGR അവിടെ വെച്ച് ഒരു ആക്രമണം ഉണ്ടായിരുന്നു.
അതെങ്ങനെയാ സംഭവിച്ചത്?
അന്ന് ഉപമുഖ്യമന്ത്രിയാണ്. ചെന്നൈയിൽ അവിടെയുള്ള ഒരു ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് പോവുകയാണ്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ് കാറിലാണ്. അപ്പോൾ അദ്ദേഹം തൊപ്പി വെച്ചിട്ടാണല്ലോ പോകുന്നത്. അത് എനിക്ക് തോന്നുന്നു AIADMKയുടെ നേതാവാണെന്ന് കരുതിയിട്ട് DMKയുടെ ഒരു സമരം നടക്കുകയാണ്.
നേതാവാന്ന് കരുതി.
അതിൻ്റെ ഉള്ളിലേക്കാണ് കിടക്കുന്നത്. അവർ പിന്നെ നന്നായി കല്ലെറിയുകയൊക്കെ ചെയ്തു. വണ്ടിക്കകത്ത് ഗ്ലാസ്സെല്ലാം പൊട്ടിയിട്ട് വണ്ടിക്കകത്ത് പിന്നെ നേരിട്ട് പതിക്കുകയായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ഒരു നീല നിറം വന്നിട്ടുണ്ട് ഇവിടെ എല്ലാം. ചെവി അറ്റുപോയിരുന്നു, മുഴുവനായിട്ട് ഇളകി പോയിട്ടില്ല. ഏകദേശം 18 സ്റ്റിച്ച് ഇട്ടിട്ടാണ് ചെവി വീണ്ടും തുന്നി പിടിപ്പിച്ചത്. ചോരയിൽ കുളിച്ചിരിക്കുകയാണ്. പിന്നെ അവർ കാറ് കത്തിക്കാനുള്ള ശ്രമം. പിന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പാപ്പയെ പുറത്തേക്ക് ചവിട്ടി.
വാപ്പയെ പുറത്തേക്ക് ചവിട്ടിയിട്ടു.
അപ്പോഴൊരു ഓട്ടോറിക്ഷ, ഒരു മലയാളിയാണ്, അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം എടുത്ത് ഓട്ടോയിൽ ഇട്ടു. DMKയുടെ കൂടി ഓട്ടോയിൽ വെച്ച്. അപ്പോഴേക്കും ആളുകൾക്ക് മനസ്സിലായി. ഒരു വഴി മാറി കൊടുത്ത് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു 2 ദിവസം വിശ്രമം കഴിഞ്ഞപ്പോഴേക്കും MGR cliff ഹൗസിൽ വന്നു കണ്ട് അദ്ദേഹം ക്ഷമ പറഞ്ഞു.
ക്ലിഫ് ഹൗസ് വന്ന് കണ്ടു.